ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമില്ലേ? അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് edichakka പൊടിത്തൂവലാണ്. അതിനായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് ഇടിച്ചക്കയൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. podithooval ഉണ്ടാക്കാൻ വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ച ശേഷം അത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങയും ജീരകവും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനിയൊരു ചീഞ്ചട്ടി വെക്കുക, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുകിട്ട് അതൊന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് ചെറിയുള്ളിയോ സബോളയോ എന്താണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചാൽ അതിട്ട് കൊടുക്കുക. അത് ചെറുതാക്കി അരിഞ്ഞ ശേഷം അത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ചുവന്ന മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ക്രഷ് ചെയ്ത മുളകിടുന്നത് കൊണ്ടാണ് പച്ചമുളക് ഒരെണ്ണം മാത്രം ഇട്ട് കൊടുത്തത്. നിങ്ങൾ ചുവന്ന മുളക് ഇടുന്നില്ല എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് തേങ്ങേൻ്റെ കൂടെ ചതച്ചിട്ടാൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് നേരത്തെ ഇടിച്ച് വെച്ച ഇടിച്ചക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ podithooval റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.